രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
വെറും കെട്ടുപോയ ചൂട്ടുകെട്ടാണ് പി വി അൻവർ എന്ന് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. എൽഡിഎഫിന് ആകെ അൻവർ എടുക്കാച്ചരക്കാണെന്നും അദ്ദേഹം നിലമ്പൂരിൽ പറഞ്ഞു.
രാഷ്ട്രീയമല്ലാത്ത ഒന്നും ഞങ്ങൾക്കില്ല. അതാണ് നിങ്ങൾ ഈ പറഞ്ഞ ആൾക്കുണ്ടല്ലോ, അതൊട്ടുമില്ല.
രാഷ്ട്രീയമില്ല.
ഒട്ടുമില്ല, ഒട്ടുമില്ല. അങ്ങനെയുള്ള ഒരാള് സത്യം പറഞ്ഞാൽ രാഷ്ട്രീയത്തിൽ ഇറലവന്റാണ്, അപ്രസക്തമാണ്. 2 ദിവസം നിങ്ങളെല്ലാവരും തീരുമാനം, 2 ദിവസം, not 3 days, 2 ദിവസം നിങ്ങൾ ആ പേര് പറയാതെ മാറ്റിവെച്ചാൽ മൂന്നാം ദിവസം ആ ചൂട്ടുകെട്ട് വീഴും. അതൊരു കെട്ടുപോയ ചൂട്ടുകെട്ടാണ്. നിങ്ങളിടയ്ക്കിടയ്ക്ക് ആ പേര് പറയുമ്പോഴത്തേക്ക് ഒന്ന് നിങ്ങൾ കത്താൻ ശ്രമിക്കും. അപ്പോൾ ഞാൻ ചലഞ്ച് ചെയ്യുന്നു, മാധ്യമങ്ങൾ 2 ദിവസം ആ പേര് പറഞ്ഞില്ലെങ്കിൽ സോപ്പുമുളയേക്കാളും വേഗത്തിൽ പൊട്ടിപ്പോകുന്ന ഒരു പ്രതിഭാസമാണ് ഈ അൻവർ. നിങ്ങൾ പറഞ്ഞു വലുതാക്കരുത്. ഈ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ ആ പേരിന് ഒരു പ്രസക്തിയുമില്ല.
യാതൊരു ഇമ്പാക്റ്റും ഉണ്ടാക്കും.
ഒട്ടുമേ ഇല്ല, ഒട്ടുമേ ഇല്ല.
പണ്ടും രാഷ്ട്രീയം ഉണ്ടായിരുന്നില്ല.
ഈ രണ്ട് സ്ഥാനാർത്ഥികളെയും കടന്നാക്രമിച്ചിരുന്നു.
അപ്പൊ ഈ 9 വർഷം രാഷ്ട്രീയമില്ലായിരുന്നു.
ഇന്ന് രണ്ട് സ്ഥാനാർത്ഥികളെയും കടന്നാക്രമിച്ചു അൻവർ, യുഡിഎഫിന്റെ.
അത് രാഷ്ട്രീയം പറയാം.
അല്ല, ഞാൻ ചോദിക്കാനുള്ള കാരണം നേരത്തെ ഈ അൻവറിന്റെ വരവിനെ ഏറ്റവും കൂടുതൽ എതിർത്തിരുന്നത് സിപിഐ ആയിരുന്നു.
അതെല്ലാം കഴിഞ്ഞ കഥയല്ലേ? സിപിഐക്കും സിപിഎമ്മിനും എൽഡിഎഫിലാകെയും അൻവർ ഇന്നൊരു എടുക്കാച്ചരക്കാണ്. ഒരു പാർട്ടിക്കുമല്ല, എൽഡിഎഫിനാകെ. എൽഡിഎഫിനെ വഞ്ചിച്ച വഞ്ചകനാണ് അൻവർ.
അപ്പൊ യുഡിഎഫിന്റെ ഭാഗത്തുനിന്നും?
അത് യുഡിഎഫിന്റെ പ്രശ്നം. യുഡിഎഫിന്റെ അവസ്ഥ എന്താ? യുഡിഎഫിനെ നയിക്കുന്ന കോൺഗ്രസ് പാർട്ടിക്കകത്ത് 2 വർക്കിംഗ് കമ്മിറ്റി മെമ്പർമാർ, ശശി തരൂരും സൽമാൻ ഖുർഷിദും മനസ്സുകൊണ്ട് ബിജെപി ആയി കഴിഞ്ഞു. ഇന്ത്യക്കകത്ത് വെച്ചും പുറത്തു വെച്ചും പറയുന്നത് ബിജെപി പ്രണയം തന്നെയാണ്. അതുപോലത്തെ പാർട്ടിയാണ് ഇന്നത്തെ കോൺഗ്രസ് പാർട്ടി. ആ പാർട്ടിയുടെ രാഷ്ട്രീയം എന്താണെന്ന് അവർക്ക് പോലും അറിയില്ല. അതുകൊണ്ട് അവരെപ്പറ്റി അധികം നമുക്ക് പറയാതിരിക്കാം. പക്ഷെ അത് മാത്രമല്ല, കോൺഗ്രസിന്റെ ഏതെല്ലാമോ ഭാഗത്ത് ഗാന്ധിജിയെ മറക്കാത്ത, നെഹ്റുവിനെ മറക്കാത്ത കുറച്ച് പേരുണ്ടാകും. ഇവിടെയും കാണും. ഉറപ്പാണ് ഞങ്ങൾക്ക്, ഗാന്ധി നെഹ്റു മൂല്യങ്ങളെ മറക്കാത്ത കോൺഗ്രസ്സുകാർ ഇത്തവണ നിലമ്പൂരിൽ വോട്ട് ചെയ്യാൻ പോകുന്നത് എൽഡിഎഫിനായിരിക്കും. ആ വോട്ട് ഞങ്ങളുടെ വോട്ടായിരിക്കും.
പി വി അൻവർ മത്സരിക്കുമെന്ന് പറഞ്ഞപ്പോൾ യുഡിഎഫ് തന്നെ പറഞ്ഞത് പിൻവലിക്കാനും നോമിനേഷൻ പിൻവലിക്കാനും ഇനി സമയമുണ്ട്, നോമിനേഷൻ കൊടുത്താലും.
അതെല്ലാം യുഡിഎഫും ഈ പറഞ്ഞ ആളും തമ്മിലുള്ള കച്ചവടത്തിന്റെ ഭാഗമാണ്. ആ കച്ചവട രഹസ്യമൊന്നും ഞങ്ങൾക്കറിയില്ല. അതെല്ലാം കച്ചവടത്തിന്റെ ഉള്ളറ കഥകളാണ്.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.